സാർ, ഈ ബിനോയ് കുമാർ സിംഗും പ്രശാന്ത് പാണ്ഡെ ചേർന്ന് എഴുതിയ BBC true lies എന്ന് പറഞ്ഞൊരു പുസ്തകം, അതായത് BBCയുടെ ഈ വാർത്താ കവറേജിൻ്റെ യഥാർത്ഥ മുഖം വെളിവാക്കുന്നൊരു പുസ്തകമാണ്. അതിനകത്തൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയെ എല്ലാ കാലത്തും താറടിച്ച് കാണിക്കാനാണ് BBC ശ്രമിക്കുന്നത്. ഇപ്പം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ സർക്കാർ ഒരുപാട് നേട്ടങ്ങൾ കൊയ്യുമ്പോൾ അതിനെയൊക്കെ ഇകഴ്ത്തി കാണിക്കാനാണ് ശ്രമിക്കുന്നത്.
അതെ,
BBC തന്നെ ഒരു ഗുജറാത്ത് കലാപത്തിനെക്കുറിച്ചൊരു ഡോക്യുമെൻ്ററി ഒക്കെ നിർമ്മിച്ചു. അതും ഇത്തരത്തിലുള്ള വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളായിരുന്നു. എങ്ങനെ വിലയിരുത്താം സാർ അതിനെ?
ഇന്ത്യയെ സ്നേഹിക്കുന്ന BBC ലേഖകന്മാരൊക്കെ ദീർഘകാലം ഇന്ത്യയിൽ ഡൽഹിയിൽ താമസിച്ചുകൊണ്ട് പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്, മാർക്ക് തൂളിയെ പോലെയൊക്കെയുള്ള ആളുകൾ. പക്ഷേ അവരൊക്കെ കൊടുക്കുന്ന റിപ്പോർട്ടുകൾ അന്ന് വൺ സൈഡഡ് ആയിരുന്നു എന്നുള്ള വിമർശനം അക്കാലത്തും ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് BBC വിട്ട ശേഷമാണ് മാർക്ക് തൂളി ആത്മകഥാപരമായി തൻ്റെ ഇന്ത്യ സ്നേഹം പ്രകടിപ്പിച്ച പുസ്തകമൊക്കെ വന്നിട്ടുള്ളത്. പക്ഷേ BBC ഒഫീഷ്യലായിട്ട് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം ചെയ്യുന്നതിൽ അവർക്കൊരു പോളിസി തന്നെയുണ്ട്. അവർ ദീർഘകാലം ഇന്ത്യയെ ഭരിച്ച ബ്രിട്ടീഷ് കൊളോണിയൽ കാലത്തിൻ്റെ ഒരു ഹാങ് ഓവറിലാണ് BBCയുടെ പ്രവർത്തനമെന്ന് വിമർശിക്കാറുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള അവരുടെ ഒരു ഡോക്യുമെൻ്ററി പോലുള്ളൊരു ചിത്രീകരണം ഉണ്ടായിരുന്നല്ലോ. അതിലും പാർഷ്യൽ റിപ്പോർട്ടിംഗ് ആയിരുന്നു. ഇന്ത്യയിൽ അത് വലിയ ഒച്ചപ്പാട് ഉയർത്തി. BBCയുടെ ഓപ്പറേഷന് ട്രബിൾ ഉണ്ടാക്കുന്നു എന്ന് വിമർശനമൊക്കെ ഉയർന്നു. അവർ ഭീകരമായി റെയ്ഡ് ചെയ്യപ്പെട്ടു. അപ്പോൾ ഏതായാലും അവർ തന്നെ സമ്മതിച്ചു, അവർക്ക് നികുതി ഈ നിയമങ്ങൾ ലംഘിക്കപ്പെട്ടു എന്നും നികുതി വെട്ടിപ്പ് കണ്ടുപിടിക്കപ്പെട്ടു എന്നും. പക്ഷേ അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന BBC India വിരുദ്ധ പ്രവർത്തനം ഒരു നയമായിട്ട് കൊണ്ടുപോകുന്നത് എന്തുകൊണ്ട് എന്നത് നിഷ്പക്ഷ പത്രപ്രവർത്തനത്തെ കുറിച്ച് സംസാരിക്കുന്നവരിലെല്ലാം ആശ്ചര്യം ഉളവാക്കിയിട്ടുണ്ട് BBC.
സാർ, ഈ 2023 ഇവർ ഈ ഡോക്യുമെൻ്ററി തയ്യാറാക്കുന്നത്.
അതെ
അന്ന് ഈ ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കാൻ, പ്രത്യേകിച്ച് ക്യാമ്പസിലൊക്കെ പ്രദർശിപ്പിക്കാൻ SFI ആണ് വലിയ മുൻകൈ എടുത്തതും വലിയ ക്യാമ്പയിൻ നടത്തിയൊക്കെ.
അതെ അതെ അതെ.
അപ്പോൾ അതിനകത്താണെങ്കിൽ ഈ നരേന്ദ്രമോദി അറസ്റ്റ് ചെയ്തു എന്നാൽ അതിൽ ചോദ്യം ചെയ്തതിന് ശേഷം എന്താണ് അവരുടെ ഒരു അഭിപ്രായം, ഈ ചോദ്യം ചെയ്തതിന് ശേഷം ഉണ്ടാകുന്ന ഒരു അഭിപ്രായമുണ്ടല്ലോ, അതെന്താണെന്ന് അവർ പുറത്തുവിടുന്നില്ല. അങ്ങനെ യഥാർത്ഥ കാര്യങ്ങളൊന്നും പുറത്തുവിടുന്നില്ല. അതിനെ ചോദ്യം ചെയ്തപ്പോൾ BBC-ക്കാർ പറഞ്ഞത് ഞങ്ങൾ അതിനെക്കുറിച്ച് ഈ മാധ്യമപ്രവർത്തകർ നൽകിയ വിവരം അനുസരിച്ചുള്ള ഒരു ഡോക്യുമെൻ്ററി പറയുകയായിരുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉരുണ്ട് കളിക്കുന്ന നിലപാടാണ്. അപ്പം
അല്ല, അത് അവർ അറിയാത്തത് കൊണ്ടല്ല. അവർ ഗുജറാത്ത് കലാപത്തിൻ്റെ കാരണമെന്ത് എന്നുള്ളതാണ് അവർ പറയാതിരുന്നത്. ഗുജറാത്തിൽ നടന്നിട്ടുള്ള പിന്നെ
യഥാർത്ഥ ഇഷ്യൂ പറയുന്നില്ല,
യഥാർത്ഥ ഇഷ്യൂ ഗുജറാത്ത് കലാപത്തിന് കാരണമായ ഗോദ്ര സംഭവം ഉണ്ട്. ഗോദ്രയിലെ ട്രെയിൻ തീയിട്ട് അതിനകത്ത് 59 പേർ വെന്തെരിഞ്ഞു മരിച്ചു, വെന്ത് മരിച്ചു. ആ സംഭവത്തിൻ്റെ പിന്തുടർച്ചയായിരുന്നു ഗുജറാത്തിലെ വൻ കലാപം.
അക്രമമൊക്കെ നടന്നു.
ആ സംഭവത്തെക്കുറിച്ചൊരു ഡോക്യുമെൻ്ററി ചെയ്യുമ്പോൾ ഇതിൻ്റെ ജനസിസ് എവിടെയാണെന്നുള്ളത് പറയണ്ടേ, എന്നാലല്ലേ ആ റിപ്പോർട്ടിന് ഭംഗിയുണ്ടാവുള്ളൂ, അത് വസ്തുതാപരമാവുള്ളൂ. അപ്പോൾ ആ വിഭാഗം അവർ മറച്ചു വയ്ക്കുകയും ഗുജറാത്ത് കലാപത്തിൽ മോഡിയുടെ മാസ്റ്റർ മൈൻഡ് വർക്ക് ചെയ്ത് ഇങ്ങനെ ഒരു വിഭാഗം ജനങ്ങളെ, മൈനോറിറ്റീസിനെ കൊന്നൊടുക്കുന്നതിൽ ഭീകരപ്രവർത്തകരെ സഹായിച്ചു അന്നത്തെ ഗവൺമെൻറ് എന്ന അർത്ഥത്തിൽ ആയിരുന്നു അവരുടെ ഡോക്യുമെൻ്ററി. അതായിരുന്നു വൺ സൈഡഡ് ആണെന്ന് പറയാൻ കാരണം. അത് ലോകമെങ്ങും ഇന്ത്യ വിരുദ്ധ, ഇന്ത്യയിലിപ്പോൾ എന്താണ് നടക്കുന്നത്, അവിടെ മൈനോറിറ്റീസിന് ജീവിക്കാൻ പറ്റുന്നില്ല, ഇന്ത്യൻ ഡെമോക്രസി. ഇപ്പോൾ ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളും രാഹുൽ ഗാന്ധിയും മറ്റുമൊക്കെ ഇന്ത്യക്കകത്തും വിദേശത്തും നടത്തുന്ന പ്രചരണത്തിന് ആക്കം കൂട്ടുന്ന ഒരു പരിപാടിയായിട്ടാണത് അവതരിപ്പിക്കപ്പെട്ടത്. അതായിരുന്നു അത്, പാർഷ്യൽ റിപ്പോർട്ടിംഗ് ആയിരുന്നു. ഇത് BBCയുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതല്ല, അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്.
നല്ല പ്ലാൻ ചെയ്ത് ചെയ്തതാണല്ലേ?
അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ഈ ഇവരുടെ രണ്ടുപേരുടെയും കൂടെ ഈ പുസ്തകം ട്രൂ ലൈ എന്ന് പറയുന്ന പുസ്തകം വരുന്നത്. ഈ പുസ്തകത്തിൽ ഈ സംഭവം മാത്രമല്ല, ഒരുപാട് ഇന്ത്യ വിരുദ്ധ വാർത്തകളും ഫീച്ചറുകളും കൊടുത്ത പഴയ കാലത്ത്. ഇപ്പോൾ ബോംബെ നഗരത്തെപ്പറ്റി BBC ചെയ്യുന്നത്, ബോംബെ എപ്പോഴും സ്ലമ്മിൻ്റെ ഒരു നാടാണ്. അവിടെ ബോംബെ സ്ലം മാത്രമേ വിദേശത്തവർ പ്രദർശിപ്പിക്കൂ. ഇന്ത്യ ചേരികളിൽ അപരിഷ്കൃതരായിട്ട് വിദ്യാഭ്യാസമില്ലാത്ത ആൻറ്റി സോഷ്യൽസ് തിങ്ങിപ്പാർക്കുന്നൊരു സ്ഥലമാണ്.
അതായത് വികസന മുഖം കാണിക്കുന്നില്ല.
ഇല്ല, അത് ഇന്ത്യയുടെ പ്രോഗ്രസ്സിനെ കുറിച്ചെല്ലാം ബ്ലൈൻഡായിട്ട് നിൽക്കും. ഇത് ഇവർ പണ്ട് സ്വാതന്ത്ര്യം തരുന്നതിന് മുമ്പേ വിൻസ്റ്റൺ ചർച്ചിൽ ഹൗസ് ഓഫ് കോമൺസിൽ പ്രസംഗിച്ച ആശയം തന്നെ ആണ് BBC ഇപ്പോഴും ഓരോരോ സംഭവങ്ങൾ വരുമ്പോഴും ആവർത്തിക്കുന്നത്. വിൻസ്റ്റൺ ചർച്ചിൽ 1947 ജൂണിൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ്, ഈ സ്വാതന്ത്ര്യം നമുക്ക് സ്വയംഭരണാധികാരം കിട്ടുന്നതിന് മുമ്പ് അവിടെ പറഞ്ഞത്, ഇന്ത്യക്ക് അടുത്ത 1000 വർഷത്തേക്കും സ്വയംഭരണാവകാശത്തിന് അവകാശത്തിന് അർഹതയില്ല.
കിട്ടുന്നതിന് മുമ്പ്.
എന്തെന്നാൽ ഇന്ത്യയിലെ ജനങ്ങൾ ഒരു ഡെമോക്രസി പ്രാക്ടീസ് ചെയ്യാനും മാത്രമുള്ള പക്വതയോ വിദ്യാഭ്യാസമോ വിവരമോ ഉള്ളവരായിട്ടില്ല. ഇനിയൊരു നൂറ്റാണ്ടിലേറെ കാലം നമ്മൾ അവിടെ ഭരിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഇന്ത്യയിലെ ബ്രാഹ്മണന്മാർ അധികാരത്തർക്കത്തിൽ അതെന്നും പിന്നെ അടിയും വഴക്കുമായി, അധികാര വഴക്കുമായി ഇന്ത്യ ഒരു അരാജകത്വത്തിൻ്റെ നാടായിത്തീരും. അതുകൊണ്ട് ഇന്ത്യക്ക് സ്വയംഭരണം കൊടുക്കരുത്. ഇതായിരുന്നു അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതാവായ മുൻ പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിൽ ഹൗസ് ഓഫ് കോമൺസിൽ പ്രസംഗിച്ചത്. അപ്പോൾ അത് ലേബർ പാർട്ടി ഗവൺമെൻറ്റായിരുന്നു. ക്ലമൻ്റ് ആറ്റ്ലിയുടെ പിന്നെ പ്രൈം മിനിസ്റ്റർഷിപ്പിലുള്ള ഭരണകൂടം തുടരുന്ന സമയത്താണ് ഈ ഡിബേറ്റ് നടക്കുന്നത്, രണ്ടാം ലോക യുദ്ധം കഴിഞ്ഞിട്ട്. അപ്പം പക്ഷേ ഗവൺമെൻറ് അന്ന് ഈ കോളനികളൊന്നും പരിപാലിച്ച് പോകുവാൻ അന്ന് ബ്രിട്ടീഷുകാർക്ക് കെൽപ്പില്ലാതായി യുദ്ധാനന്തര സാഹചര്യത്തിൽ. അതുകൊണ്ട് അവർക്ക് ഓരോ രാജ്യത്തിനും സ്വാതന്ത്ര്യം കൊടുക്കാനായിട്ട് അവർ കാത്തിരിക്കുകയായിരുന്നു. ലേബർ ഗവൺമെൻറ് പോളിസി തന്നെ അതായിരുന്നു. പക്ഷേ അവർ പ്രതിപക്ഷത്തിൻ്റെ ഈ എതിർപ്പിനെ മാനിക്കാതെ മൗണ്ട് ബാറ്റൻ പ്രഭുവിനെ ഇന്ത്യയിലേക്ക് ചർച്ചയ്ക്ക് അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് ഈ വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ മനസ്സാണ് ഇപ്പോഴും BBCയെ ഭരിക്കുന്നത്.
ഇവർക്കുള്ളതല്ലേ. അത് എല്ലാ കാലത്തും ഈ പറയുന്ന USSRന് എതിരെ നിൽക്കുന്ന രാജ്യങ്ങളുണ്ടല്ലോ, അല്ലെ സ്വേച്ഛാധിപതികൾ, രാജ്യത്തലവന്മാർ, ഇവരെയൊക്കെ എപ്പോഴും UKയും USA ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നതായിരുന്നു.
അതെ അതെ അതെ.
ഉദാഹരണം സിയാ ഉൾ ഹക്കിനെ ഉൾപ്പെടെ വലിയ സംഭവമായിട്ട് അല്ലേ, അയാളല്ലേ ഏറ്റവും വലിയൊരു തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ ഇന്ത്യ നടത്തിയത്. അപ്പോൾ പുള്ളി ഉൾപ്പെടെ സപ്പോർട്ട് ചെയ്യുന്നൊരു നിലപാട് ഇവർ സ്വീകരിച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോഴും സ്വീകരിക്കുന്നത്. അതായത് ഇവിടെ ഇപ്പോഴും ജാതി വിവേചനമുണ്ട്, അല്ലെങ്കിൽ മതപരിവർത്തനമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഈ പറയുന്ന BJP സർക്കാരിനെ ഇകഴ്ത്തുന്ന രീതിയിൽ പല വാർത്തകളും ഇവർ റിപ്പോർട്ട് ചെയ്യുന്നു. അതിനെതിരെയാണ് കേന്ദ്രം കർശനമായ നിലപാടുകൾ സ്വീകരിച്ചത്. അതിപ്പോഴും തുടരുന്നത് മാറ്റേണ്ടതല്ലേ? അപ്പം
അല്ല, ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കാൾ മാർക്സ് ഇന്ത്യയെക്കുറിച്ച് എഴുതിയ ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. ഇന്ത്യയെക്കുറിച്ച് അദ്ദേഹം പിന്നെ അമേരിക്കൻ പത്രത്തിലും ലേഖകനായിരിക്കെ കൊടുത്ത റിപ്പോർട്ടുകളും ലേഖനങ്ങളിലും ഇന്ത്യയെക്കുറിച്ച് പറയുന്നത് ഇത് പിന്നെ ഹനുമാൻ എന്ന ഒരു മങ്കിയെ ആരാധിക്കുന്നവരുടെ, മന്ത്രവാദികളുടെയും റോപ്പ് സർക്കസ് കാണിക്കുന്നവരുടെയും പശുവിനെ ആരാധിക്കുന്നവരുടെയൊക്കെ ഒരു സ്ലീപ്പിംഗ് വില്ലേജസ് എന്ന വാക്കാണ് മാർക്സ് ഉപയോഗിച്ചത്. അങ്ങനെ ഉറങ്ങുന്ന ഗ്രാമങ്ങളുടെ അപരിഷ്കൃത സമൂഹമാണ് എന്ന് 1856 മാർക്സ് എഴുതിയ ഇന്ത്യൻ ഡോക്യുമെൻ്റാണ്. അതേ ആശയം ആണ് നൂറ്റാണ്ടുകൾക്ക് ശേഷവും ബ്രിട്ടൻ പിന്തുടരുന്നത്. ഇന്ത്യ ഇപ്പോഴും വിദ്യാസമ്പന്നരുടെയും പുരോഗമനവാദികളുടെയും പിന്നെ ജനാധിപത്യ സമൂഹമാണെന്നും ഇത് ഒരുപക്ഷെ ബ്രിട്ടനെ പോലും അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള വളർച്ചയിലേക്ക് കുതിക്കുന്ന ഒരു രാജ്യമാണെന്നും ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക വികാസത്തെക്കുറിച്ചൊന്നും അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ചന്ദ്രയാൻ നടത്തിയപ്പോൾ ഒരു ബ്രിട്ടീഷ് പിന്നെ പത്രപ്രവർത്തക മാഞ്ചസ്റ്റർ ഗാർഡിയനിൽ എഴുതിയ ലേഖനം പിന്നെ 140 കോടി ആളുകൾ ഉള്ള നാട്ടിലെ 40% പട്ടിണിക്കാരുള്ളപ്പോൾ അവർ ചന്ദ്രയാൻ നടത്താനാണ്, അതിനുവേണ്ടിയുള്ള ധനധൂർത്താണിത് എന്ന് വിമർശിച്ചവരാണ്. അപ്പോൾ അവർ ഇന്ത്യ അങ്ങനെ ഒന്നും വളരുകയും വികസിക്കുകയും ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ആകുന്നുണ്ടെങ്കിൽ അവർക്ക് അതിനെ അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഈ ഹാങ് ഓവർ കൊളോണിയൽ മനസ്ഥിതി ഇപ്പോഴും ബ്രിട്ടനിലെ ബൗദ്ധിക മണ്ഡലത്തിലുണ്ട് എന്നാണ് BBC ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴും നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ഏതാണ്ട് 5-6 ഘട്ടത്തിലേക്ക് എത്തുന്നു. അത്രയും വലിയ രീതിയിലൊക്കെ മനോഹരമായ രീതിയിൽ കുറ്റമറ്റ രീതിയിൽ ഇത് ചെയ്യുമ്പോൾ ലോകരാജ്യങ്ങൾക്ക് ഒരു അസൂയുണ്ട്. ലോകത്ത് ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി മാറുന്നു. ബ്രിട്ടൻ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തന്നപ്പോഴും അവർ വിചാരിച്ചെന്താ, ഇത്രയും വലിയ ജനസംഖ്യയുള്ള രാജ്യത്ത് ജനാധിപത്യ സംവിധാനങ്ങളൊന്നും കൃത്യമായ രീതിയിൽ നടപ്പാക്കാൻ പറ്റില്ലെന്നാണ്. പക്ഷേ അത് ഓരോ ഘട്ടത്തിലും അങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ തെളിയിച്ചു. നരേന്ദ്രമോദിയുടെ സർക്കാരിൻ്റെ കാലത്ത് ഇന്ത്യ ഓരോ മേഖലയിലും കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നു. അതായത് ബ്രിട്ടനെയൊക്കെ വെല്ലുവിളിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് വളരുന്നു. അപ്പോഴും അവരുടെ മനോസ്ഥിതി ഈ പറയുന്ന ഇന്ത്യ പിന്നോക്കമാണ്, അല്ലെങ്കിൽ ഇവിടെ ജാതി വ്യവസ്ഥയാണ്, അല്ലെങ്കിൽ പിന്നോക്കക്കാരെ ഉപദ്രവിക്കുന്നു, ഈ ഒരു അവസ്ഥയല്ല എന്ന് ഇനിയെങ്കിലും നമുക്ക് പുതിയ തലമുറയോട് പറയണ്ടേ, BBC കാണിക്കുന്നത് തെറ്റാണ് എന്നുള്ളത്.
അത് നമ്മുടെ നാട്ടിലെ ഈ രാഷ്ട്രീയ വ്യത്യാസം ഇല്ലാതെ ഈ കാര്യത്തിൽ ഇവിടുത്തെ പ്രതിപക്ഷവും ഭരണപക്ഷവും നമുക്കെതിരായിട്ട് വിദേശ രാജ്യങ്ങളിൽ നടക്കുന്ന പ്രചരണത്തെ അപലപിക്കേണ്ടതാണ്. അതിന് പകരം അവരോടൊപ്പം ചേർന്ന് ഇന്ത്യയെ കുറ്റപ്പെടുത്താനാണ് നമ്മുടെ ഇവിടുത്തെ പ്രതിപക്ഷ നേതാക്കൾ ഇപ്പോൾ ലണ്ടനിൽ പോയാലും ന്യൂയോർക്കിൽ പോയാലും അവിടെ മാധ്യമപ്രവർത്തകരുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യുമ്പോൾ ഇന്ത്യയിൽ ഡെമോക്രസി ജയിലിലാണെന്ന് പറയുന്ന നേതാക്കൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ആ പ്രവർത്തനം ആരെയാണ് സഹായിക്കുന്നത്? ഇതുപോലെയുള്ള ദുഷ്പ്രചരണം നടത്തുന്ന ആളുകൾക്ക് ആഹ്ലാദം ഉണ്ടാക്കുന്ന ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നതിൽ ഇന്ത്യക്കാരും ഒരു പങ്ക് വഹിക്കുന്നുണ്ട്.
ആ ആ
അത് ആ രീതി മാറേണ്ടിയിരിക്കുന്നു. പേട്രിയോട്ടിസം എന്നതിന് ഒരു വിശാലമായ അർത്ഥമാണുള്ളത്.
ആ
ദേശപ്രേമത്തെപ്പറ്റി നമുക്ക് വലിയ മൂല്യബോധമുള്ള പഠനവും പരിശീലനവും ആവശ്യമുണ്ട്.
ഈ ബ്രിട്ടീഷ് താല്പര്യങ്ങളെ വ്രണപ്പെടുത്തുമ്പോൾ മാത്രമാണ് ഈ ജിഹാദി എന്ന് പറയുന്നത് അവർക്ക് തീവ്രവാദിയാകുന്നത്. അല്ലാത്തടത്ത് കുറച്ച് മുസ്ലിങ്ങളായ തോക്കുധാരികളായ ആളുകൾ എന്നാണ് എപ്പോഴും പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലുള്ള ഈ വിഘടനവാദികളെ പിന്തുണയ്ക്കുന്നത് പുറത്തു നിന്ന് ഈ പറയുന്ന BBCയുടെ ഒരു സപ്പോർട്ടുണ്ടെന്ന് പറയാമല്ലോ.
അത് അവർക്ക് നമ്മുടെ മൂന്നാം ലോക രാജ്യത്തു നിന്നും മാൻ പവർ ആവശ്യമുണ്ട്. ഇപ്പോൾ ശ്രീലങ്കയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമൊക്കെ വിദഗ്ധരും അവിദഗ്ധരുമായ ജോലിക്കാരെ ബ്രിട്ടനും യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങൾക്കും ആവശ്യമുണ്ട്. അതുകൊണ്ട് അവർ ഈ കാര്യത്തിലൊക്കെ കുറേ കണ്ണടക്കുകയാണ്. അത് അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസി തന്നെയാണ്. അതേസമയത്ത് അവിടുത്തെ മാധ്യമങ്ങൾക്ക്, അതൊരു ജനാധിപത്യ സമൂഹമാണ്, മാധ്യമങ്ങൾ വസ്തുതാപരമായി സത്യസന്ധമായി കാര്യങ്ങളെ കാണുകയല്ലേ വേണ്ടേ. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഇന്ന് ഏതെങ്കിലും ഒരു മാധ്യമത്തിന് തെറ്റിദ്ധാരണ കൊണ്ടൊരു സമൂഹത്തെ ദീർഘകാലം അടിച്ചമർത്തി, ബോധപരമായി അടിച്ചമർത്തി കഴിയാനൊന്നും പറ്റില്ല. അത് പലതരം മാധ്യമങ്ങളുണ്ട്. അപ്പോൾ ഈ BBCയെ പോലെയുള്ളവർക്ക് ഒരു റീതിങ്കിങ് അത്യാവശ്യമാണ്. ഇവരല്ലെങ്കിൽ സത്യം പറയുന്ന വേറെ ആളുകളുണ്ടാവും. അതുകൊണ്ട് അവർ സ്വയം അപഹാസ്യരാകാതിരിക്കുകയാണ് വേണ്ടത്.
10 വർഷം ഇന്ത്യ ഭരിച്ച നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഒരിക്കൽ കൂടി BJP സർക്കാർ അധികാരത്തിൽ വരുന്നതിൻ്റെ സൂചനകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഇനി BBC എന്താണ് ചെയ്യുക, എന്ത് നിലപാട് സ്വീകരിക്കും, അപ്പോൾ കേന്ദ്ര സർക്കാർ എന്ത് മറുപടി നൽകും എന്നൊക്കെ ഉള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
ശരി.
അപ്പോൾ തൽക്കാലം നമുക്ക് നിർത്താം.